ചില സിനിമകൾ അങ്ങനെയാണ്, കാത്തിരിപ്പുകൾക്ക് അർത്ഥമുണ്ടാക്കുന്നത്. പ്രതീക്ഷകളെ കവച്ചുവെച്ച് നമ്മളെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെയൊരു അനുഭവത്തിനായി മലയാള സിനിമാ പ്രേമികൾ കാത്തിരുന്നിട്ട് കുറച്ചായി. ഒരു യഥാർത്ഥ ആക്ഷൻ ത്രില്ലറിനായി, ഒരു മാസ് ഹീറോയുടെ തിരിച്ചുവരവിനായി. നമ്മുടെ പ്രിയതാരം ആസിഫ് അലി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു രൂപത്തിൽ, ഒരു ഫൈറ്ററായി, ജോൺ ഡെൻവർ എന്ന കഥാപാത്രമായി, തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി ഈ കഥാപാത്രത്തെ സ്വീകരിച്ച ആസിഫ് അലി. പരിക്കിന്റെ വേദനകളെ അതിജീവിച്ച്, ശരീരത്തെ പാകപ്പെടുത്തി ഈ കഥാപാത്രത്തെ പൂർണ്ണതയിലെത്തിക്കാൻ നടത്തിയ കഠിനാധ്വാനം. അതിന്റെ ഫലം ടിക്കി ടാക്ക എന്ന ഈ സിനിമയിൽ നിങ്ങൾ കാണാൻ പോവുകയാണ്. ജൂവീസ് പ്രൊഡക്ഷൻസിന്റെയും അഡ്വഞ്ചേഴ്സ് കമ്പനിയുടെയും ബാനറിൽ സിജു മാത്യുവും നവീസ് സേവ്യറും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സോണി സെബാസ്റ്റ്യനാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഓരോ ഫ്രെയിമും ദൃശ്യവിസ്മയം തീർക്കുന്ന ഒന്നായിരിക്കും. ഡോൺ വിൻസെന്റിന്റെ സംഗീതം ഈ സിനിമയ്ക്ക് ജീവൻ നൽകും. ഒരു ആക്ഷൻ സിനിമയുടെ ജീവൻ അതിന്റെ എഡിറ്റിംഗ് ആണ്. അത് കൈകാര്യം ചെയ്തിരിക്കുന്നത് ചാമൻ ചാക്കോയാണ്. ഓരോ വെട്ടും ഓരോ ചേർത്തുവെക്കലും കഥയുടെ വേഗവും തീവ്രതയും കൂട്ടുന്നു. അതെ, ഒരു ഗംഭീര കാത്തിരിപ്പിന് ശേഷം ടിക്കി ടാക്ക ഈ ക്രിസ്മസിന് നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ആഗോള നിലവാരത്തിലുള്ള ആക്ഷൻ രംഗങ്ങളും മികച്ച പ്രകടനങ്ങളും ത്രസിപ്പിക്കുന്ന കഥാപാത്രങ്ങളുമായി ഈ സിനിമ നിങ്ങളെ പിടിച്ചിരുത്തും. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആക്ഷൻ അനുഭവത്തിനായി തയ്യാറെടുക്കുക.